Good morning.
Good morning, ma'am. Happy Teachers Day. Welcome.
എല്ലാവരും ഹോംവർക്ക് ഒക്കെ ചെയ്തില്ലേ?
ആ, ചെയ്തു.
നമ്മൾ ഒന്നാമത്തെ പാഠം കേരളം എന്ന ഒരു പാഠമില്ലേ, അതെടുത്താട്ടെ.
ആ, എടുത്തു. എന്റെ കേരളമല്ലേ?
അത് തന്നെ. ആ കവിത ആദ്യം teacher അവസാനം വരെ ഒന്ന് പാടാം.
ആ.
കാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീളെ കളകള പാടും കാട്ടുചോലയും മണിമേടും വെള്ളിയരഞ്ഞാണു
പാടും പുഴകളും മോടും പാടും
നാളം പോലെ
പോലെ കാണിക്കും
പോലെ
കളിക്കും കടലും.
കാടലും കായലും തിരമാലയും നീളെ കോരിത്തരിക്കും വയലും കിളി നിവർത്തി നിന്നാടും കൊച്ചു കേരമാരതകത്തോപ്പും നീളെ കുളിരൊളിത്തിങ്ങി എന്റെ കേരളം എന്തൊരു ഭംഗി, എന്റെ കേരളം എന്തൊരു ഭംഗി.
കടലും.
ഇത് എഴുതിയത് ആരാണെന്ന് അറിയാമോ മക്കളെ?
ആരാണ് teacher?
teacher.
Gopalakrishnan Koyali എഴുതിയ കവിതയാണ്.
ആ.
എന്നാൽ ഒരു ലൈൻ ഇന്ന് പഠിക്കാം നമുക്ക്.
ആ.
പാടും പുഴകളും
പാടും പുഴകളും തോടും മൂടി.
തോടും മോടി
മോദി.
ഈ ഒരു ലൈൻ ഇന്ന് പഠിച്ചാലോ?
ആ.
ആ.
പാടും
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 പുഴകളും
പുഴകളും
തോടും മോടി.
തോടും മൂടി.
തോടും മോദി.
ഇനി നീ ഒന്ന് പാടിയാട്ടെ.
ഞാനാ.
അമ്മ ഒരു
പാടും പുഴകളും തോടും മോടി. പാടി teacher.
ഗുഡ്, തെറ്റാതെ പാടി കേട്ടോ. അവിടെ ഇരുന്നോളൂ.
ആ മാം, അതിന്റെ ബാക്കി വർക്കൊക്കെ ചെയ്യണോ?
അതിലുള്ള നിങ്ങൾക്ക് പ്രയാസമായ ചില വാക്കുകൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കണം.
ആ വരി മാത്രമാ?
ആ വരിയും എഴുതിയെടുത്തോളൂ.
ആ.
ഹോംവർക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് പറയാം.
ആ.
ഇനി നിങ്ങളെല്ലാവരും കുറച്ച് തവണ ഒന്ന് പാടി നോക്കി.
ആ
അഞ്ച് തവണ മതിയോ?
ആ മതി.
പാടും പുഴകളും തോടും, പാടും പുഴകളും തോടും മോടി, പാടും പുഴകളും തോടും മോടി, പാടും
മതിയോ?
പഠിച്ചോ?
പുഴകളും തോടും മോടി.
ആ
ഒരു മിനിറ്റ്. പഠിച്ചു.
പാട്ടു.
എന്നാ വേഗം ഒരാൾ അവിടെ എഴുന്നേറ്റ് നിന്ന് പാടിയാട്ടെ.
കാണാതെയാ.
അതെ.
പാടും പുഴകളും തോടും മോടി.
ആ വരി തെറ്റാതെ പാടി കേട്ടോ.
മോദി. ആ
ഇനിയും കുറേ ശരിയായി തെറ്റാതെ പാടി നോക്കണം.
ആ ആ പാടി നോക്കാം.
ആ.
ആ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ പേജ് എടുത്താട്ടെ. എട്ടാമത്തെ പേജ്.